189-ാമത്തെ നാമം മരീചി. പ്രകാശം, തേജസ്, പ്രകാശകിരണം എന്ന് മരീചിക്കർത്ഥം. വസ്തുക്കളിൽ പ്രകാശമായി പ്രസരിക്കുന്നത് ഭഗവാനായ ശ്രീനാരായണന്റെ തേജസ്സാണ്. ബ്രഹ്മാവിന്റെ മനസ്സിൽ നിന്ന് ജനിച്ച ഒരു പ്രജാപതിക്ക് മരീചി എന്ന് പേരുണ്ട്. 190-ാമത്തെ നാമം ദമന. അടക്കുന്നവൻ, കീഴ്പ്പെടുത്തുന്നവൻ, നശിപ്പിക്കുന്നവൻ. ഈ പ്രപഞ്ചത്തിൽ നിഴലും വെളിച്ചവും പോലെ അധർമ്മവും ധർമ്മവും ഇടകലർന്നിരിക്കുന്നു. പുണ്യവാന്മാരായ വ്യക്തികൾക്ക് പുണ്യഫലമായി സുഖവും ഐശ്വര്യവും ഉണ്ടാകുമ്പോൾ ആ ഐശ്വര്യം തന്നെ അവർ ചിലപ്പോൾ അഹങ്കാരികളാക്കിയെന്ന് വരാം. അഹങ്കാരം ക്രമമായിട്ട് വികസിച്ചിട്ട് മറ്റു പാപങ്ങളിലേക്ക് നയിക്കുന്നു. ഇങ്ങനെയുള്ളവരെ ഭഗവാൻ രണ്ട് വിധത്തിൽ ദമനം ചെയ്യാറുണ്ട്. ഒന്ന്, അവരെ തന്നെ നശിപ്പിച്ചിട്ട് തന്നിൽ ലയിപ്പിക്കൽ. മറ്റൊന്ന്, അവരുടെ അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം തുടങ്ങിയവയെ നശിപ്പിക്കും. ഹിരണ്യകശിപു, രാവണൻ, കുംഭകർണൻ തുടങ്ങിയവരുടെ കാര്യത്തിൽ ആദ്യം പറഞ്ഞ മാർഗവും മഹാബലിയുടെ കാര്യത്തിൽ രണ്ടാമത് പറഞ്ഞ മാർഗവുമാണ് ഭഗവാൻ സ്വീകരിച്ചത്. രണ്ട് രീതിയിലായാലും ദമനം ചെയ്യുന്നതുകൊണ്ട് ദമനൻ. ധർമ്മ നിയമങ്ങൾക്കനുസരിച്ച് ദമനം നടത്തുന്നവരിൽ ദണ്ഡം ഞാനാകുന്നു. ജയം തേടുന്നവരിൽ നീതി ഞാനാകുന്നു. രഹസ്യങ്ങളിൽ മൗനം ഞാനാകുന്നു. ജ്ഞാനികളിൽ ജ്ഞാനവും ഞാൻ തന്നെയെന്ന് ഭഗവത്ഗീത. 191-ാമത്തെ നാമം ഹംസ. ബ്രഹ്മരൂപിയായ ശ്രീനാരായണൻ ഒരിക്കൽ അരയന്നമായിട്ട് അവതരിച്ചു. ബ്രഹ്മദേവന്റെ സന്നിധിയിൽ വെച്ച് ഹംസരൂപിയായ ഭഗവാൻ സനകാദികളായ ഋഷിമാർക്ക് യോഗമാർഗം ഉപദേശിച്ചു കൊടുത്തു. ഹംസരൂപിയായ ഭഗവാൻ ഉപദേശിച്ച മോക്ഷമാർഗം ഹംസഗീത എന്ന പേരിൽ പ്രസിദ്ധമായി. മഹാഭാരതം ശാന്തിപർവം 300-ാം അധ്യായത്തിൽ വ്യാസദേവൻ ഹംസഗീത ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അരയന്നത്തിന്റെ രൂപം സ്വീകരിച്ച ഭഗവാന് ഹംസൻ എന്ന് പേര്. ഹംസശബ്ദത്തിന് ബ്രഹ്മം എന്നും പരമാത്മാവ് എന്നും ജീവാത്മാവ് എന്നുമൊക്കെ അർത്ഥമുണ്ട്. സന്യാസിമാരിലൊരു വിഭാഗത്തെ ഹംസന്മാർ എന്ന് പറയാറുണ്ട്. താനും ഉപാസ്യശക്തിയും ഒന്ന് തന്നെ എന്ന് കരുതുന്നവരാണ് അവർ. അവരിൽ തന്നെ ഐക്യഭാവന ദൃഢമായ ജീവൻ മുക്തരെ പരമഹംസർ എന്നും പറയാറുണ്ട്. 192-ാമത്തെ നാമം സുപർണ. ശോഭനമായ പർണങ്ങൾ ഉള്ളവൻ. ഗരുഡന്റെ പര്യായമായിട്ടാണ് ഈ പദം ഉപയോഗിക്കാറുള്ളത്. വിനതയുടെയും കശ്യപന്റെയും പുത്രനും മഹാവിഷ്ണുവിന്റെ വാഹനവുമായ ഗരുഡൻ മഹാവിഷ്ണുവിന്റെ അംശഭൂതനാണ്. പക്ഷിരാജാവായ ഗരുഡന്റെ രൂപം ധരിച്ചവൻ. പക്ഷികളിൽ ഞാൻ വൈനതേയനാണെന്ന് ഭഗവത്ഗീത. 193-ാമത് നാമം ഭുജഗോത്തമ. ഭുജകം എന്നതിന് വളഞ്ഞു പുളഞ്ഞു പോകുന്നത് എന്നും ഭുജം കൊണ്ട് ഗമിക്കുന്നത് എന്നും രണ്ടു തരത്തിൽ ആചാര്യന്മാർ നിർവചിക്കാറുണ്ട്. പാമ്പ്, സർപ്പം എന്നർത്ഥം. ഉത്തമ ശബ്ദത്തിന് ശ്രേഷ്ഠം എന്നും. അപ്പൊ രണ്ടു പദങ്ങളും ചേർന്നുണ്ടായ നാമത്തിന് അനന്തൻ എന്നോ വാസുകി എന്നോ അർത്ഥം പറയാം. സർപ്പങ്ങളിൽ ഞാൻ വാസുകിയാണ് എന്ന് ഭഗവത്ഗീത. നാഗങ്ങളിൽ ഞാൻ അനന്തനാണെന്നും ഭഗവത്ഗീത. അനന്തനായ ആദിശേഷൻ ഭഗവാൻ തന്നെയാണല്ലോ.
194-ാമത്തെ നാമം ഹിരണ്യനാഭ. ഹിരണ്യം നാഭിയിൽ ഉള്ളവൻ എന്നോ ഹിരണ്യമയമായ നാഭി ഉള്ളവൻ എന്നോ ഹിരണ്യത്തിന്റെ നാഭിയായവനെന്നോ ഈ നാമത്തെ നമുക്ക് വ്യാഖ്യാനിക്കാം. ഹിരണ്യ ശബ്ദത്തിന് സ്വർണം, വെള്ളി തുടങ്ങിയ ശ്രേഷ്ഠ ലോഹമെന്നും അത്യന്തം ശോഭയുള്ളത് എന്നും സൗന്ദര്യമെന്നും സമ്പത്ത്, ഐശ്വര്യമെന്നും അർത്ഥമുണ്ട്. നാഭി എന്നതിന് പൊക്കിൾക്കുഴിയെന്നും ശരീരവുമായി ബന്ധപ്പെട്ട അർത്ഥമെടുക്കാം. അതിൽ നിന്നാകാം കേന്ദ്രം, മധ്യഭാഗം എന്നീ അർത്ഥമുണ്ടായത്. നൈമിത്തിക പ്രളയം കഴിഞ്ഞിട്ട് യോഗനിദ്രയിൽ ഭഗവാനായ മഹാവിഷ്ണു ശയിച്ചു. സർവപ്രപഞ്ചങ്ങളും സൂക്ഷ്മരൂപത്തിൽ ഭഗവാൻ ലയിച്ചു. അങ്ങനെ 1000 ചതുർയുഗങ്ങൾ കഴിഞ്ഞപ്പോൾ ഭഗവാൻ സൃഷ്ടി അഭിവാഞ്ചയെ സ്വീകരിച്ചു. ഭഗവാന്റെ ദൃഷ്ടി സൂക്ഷ്മരൂപത്തിൽ തന്നിൽ ലയിച്ചിരുന്ന പ്രപഞ്ചശക്തികളിൽ പതിഞ്ഞു. അവ ഉണർന്ന് ഏകീഭവിച്ചിട്ട് ഭഗവാന്റെ നാഭിദ്വാരം ഭേദിച്ച് പുറത്തു വന്നു. ഒരു താമരമുട്ടിന്റെ രൂപത്തിലാണ് അത് ആവിർഭവിച്ചത്. സ്വർണവർണവും പ്രകാശദീപ്തവുമായ ആ പത്മത്തിനുള്ളിൽ ഭഗവാൻ സ്വയം പ്രവേശിച്ചു. ആ താമരമുട്ട് വിടർന്നപ്പോൾ അതിനുള്ളിൽ ഹിരൺമയനായ ബ്രഹ്മാവും സ്വയം ഉണ്ടായി. ഹിരൺമയനായ ബ്രഹ്മാവിനെ നാഭിയിൽ ഉണ്ടാക്കിയവനായതുകൊണ്ട് ഭഗവാൻ ഹിരണ്യനാഭനായി. നാഭി മനുഷ്യശരീരത്തിന്റെ നടുവിലായതുകൊണ്ട് ആകണം കേന്ദ്രം എന്ന നാഭിക്ക് അർത്ഥമുണ്ടായത്. എല്ലാ സമ്പത്തിനും ഐശ്വര്യത്തിനും കേന്ദ്രമായവൻ എന്നും അർത്ഥം പറയാം. 195-ാമത്തെ നാമം സുതപ. 122-ാം നാമമായ മഹാതപ നോക്കുക. അവിടെ മഹാ എന്ന വിശേഷണം ചേർത്തതിന് പകരം ഇവിടെ സു എന്ന വിശേഷണം ചേർത്തു എന്നേ ഉള്ളൂ. നല്ല, ശ്രേഷ്ഠമായ, സുന്ദരമായ, മേന്മയുള്ള, ശുദ്ധിയുള്ള എന്നൊക്കെ അർത്ഥം പറയാവുന്ന വിശേഷണമാണ് സു എന്നത്. സുതപസ് ലോകനന്മയ്ക്ക് വേണ്ടി ക്ലേശിക്കലും ആരാധിക്കലുമാണ്. ശങ്കര ഭഗവത് പാദർ നരനാരായണന്മാരായി അവതരിച്ച വിഷ്ണു ഭഗവാൻ ചെയ്ത തുടർച്ചയായ തപസ് ഈ നാമത്തിന്റെ ഭാഷ്യത്തിലെടുത്ത് പറയുന്നുണ്ട്. സഹസ്രകവചൻ എന്നൊരു മഹാശക്തനായ അസുരനുണ്ടായിരുന്നു. 1000 പടച്ചട്ട ധരിച്ച അവന്റെ ഒരു പടച്ചട്ട പൊട്ടിക്കണമെങ്കിൽ 1000 സംവത്സരം തപസ് ചെയ്ത് ശക്തി നേടണം. സഹസ്രകവചനെ വധിക്കാൻ വേണ്ടി ഭഗവാൻ നരനും നാരായണനുമായിട്ട് അവതരിച്ചു. ഒരാൾ 1000 സംവത്സരം തപസ് ചെയ്തപ്പോൾ മറ്റേയാൾ അസുരനുമായിട്ട് യുദ്ധം ചെയ്യും. ഒരു കവചം ഭേദിച്ചു കഴിഞ്ഞാൽ മറ്റേയാൾ തപസ് ചെയ്യും. ഇങ്ങനെ യുദ്ധം ചെയ്ത് നരനാരായണന്മാർ അസുരനെ നിഗ്രഹിച്ചു. ലോക നന്മയ്ക്കായി നരനാരായണന്മാർ ചെയ്ത തപസ് സുതപസ്സായിരുന്നു. 196-ാമത്തെ നാമം പത്മനാഭ. 48-ാം നാമമായിട്ട് നമ്മൾ ഈ നാമം ചർച്ച ചെയ്തിട്ടുണ്ട്. സ്ഥൂലരൂപ വർണ്ണനയിൽ ഭഗവാന്റെ നാഭിയെ താമരപ്പൂ പോലെ ആകർഷകവും വൃത്താകൃതിയുള്ളതും ഇളം ചുമപ്പുള്ളതുമായി വർണ്ണിക്കുന്നുണ്ട്. പത്മനിഭമായ നാഭിയുള്ളവൻ പത്മനാഭൻ. ഭക്തന്മാരുടെ ഹൃദയങ്ങളാകുന്ന പത്മങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവനായതുകൊണ്ട് പത്മനാഭൻ. സ്വാഭാവികമായിട്ട് പദം മനസ്സിലുണ്ടാക്കുന്ന ചിത്രം നാഭിയിൽ പത്മമുള്ളവൻ എന്നാണ്. 48-ാം നാമത്തിൽ അക്കാര്യം നമ്മൾ വിവരിച്ചിട്ടുണ്ട്. 197-ാമത്തെ നാമം പ്രജാപതി. പ്രജയ്ക്ക് അഥവാ പ്രജകൾക്ക് പതിയായവൻ. പ്രജ എന്ന പദത്തിന് സൃഷ്ടി, ജന്മം, നിർമ്മിതി എന്നൊക്കെ അർത്ഥം. സന്താനമെന്നും ഭരണാധികാരത്തിന് കീഴിലുള്ള ജനങ്ങളെന്നും അർത്ഥമുണ്ട്. പതി എന്നതിന് നാഥൻ, പിതാവ്, ഉടമ, ഭരിക്കുന്നവൻ എന്നൊക്കെ അർത്ഥമുണ്ട്. പ്രജാപതി എന്ന നാമത്തിന് പുരാണാദികളിലൂടെ പ്രസിദ്ധമായ മുഖ്യ അർത്ഥം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ എന്ന് തന്നെയാണ്.
ഭഗവാൻ സ്വയം ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മായി രൂപം പൂണ്ടപ്പോൾ സൃഷ്ടിയുടെ അധിപതിയായ ബ്രഹ്മദേവൻ പ്രജാപതി എന്ന പേരിന് അർഹനായി. ബ്രഹ്മാവ് സൃഷ്ടികർമ്മത്തിൽ തന്നെ സഹായിക്കാനായിട്ട് തന്നിൽ നിന്ന് 21 പേരെ സൃഷ്ടിച്ചു. എല്ലാ പ്രജകളും അവരുടെ പരമ്പരയിൽപ്പെട്ടവരാണ്. അവരെ മൊത്തത്തിലാണ് പ്രജാപതികളെന്നും ഓരോരുത്തരായി പ്രജാപതി എന്നും പറയാറുണ്ട്. പ്രജാപതികളായി രൂപം പൂണ്ട ഭഗവാനെ പ്രജാപതി എന്ന് നാമം നിർദ്ദേശിക്കുന്നു. പ്രജ എന്നതിന് സന്താനം എന്നും അർത്ഥമുണ്ട്. ആ അർത്ഥം സ്വീകരിച്ചാൽ എല്ലാ പ്രാണികളുടെയും പിതാവ് എന്നർത്ഥം. ഈ ജഗത്തിന്റെ പിതാവും മാതാവും പിതാമഹനും ധാതാവും ഞാനാണ് എന്ന് ഭഗവത്ഗീത. 198-ാമത്തെ നാമം അമൃത്യു, മരണമില്ലാത്തവൻ. ജനിച്ച ജീവിയുടെ ജീവിതത്തിന്റെ അന്ത്യമാണ് മരണം. പഞ്ചഭൂതാത്മകമായ ശരീരത്തിൽ അകപ്പെട്ട ജീവാത്മാവ് ശരീരത്തിൽ നിന്ന് മോചിതമാകുന്ന അവസ്ഥ. ജന്മമുള്ളതിന് മാത്രമേ മരണമുള്ളൂ. മരിക്കുന്നതെല്ലാം വീണ്ടും ജനിക്കുമെന്നും ജന്മമരണങ്ങളുടെ ആവർത്തനത്തിലുള്ള മോചനം ഭഗവാനിൽ വിലയം പ്രാപിക്കലാണെന്നും ആചാര്യന്മാർ അഭിപ്രായപ്പെടാറുണ്ട്. അനാദിയും അനന്തവുമായ ശ്രീനാരായണ മൃത്യുവില്ലെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. ഇവൻ ശരീരം നശിപ്പിക്കപ്പെടുമ്പോൾ ഒരിക്കലും നശിക്കുന്നില്ല, ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, ഉണ്ടായിട്ട് വീണ്ടും ഉണ്ടാകുന്നുമില്ല. ഇവൻ ജനനമില്ലാത്തവനും നിത്യനും ശാശ്വതനും പുരാണനുമാണ് എന്ന് ഭഗവത്ഗീത. 199-ാമത്തെ നാമം സർവദൃക്ക്, എല്ലാം കാണുന്നവൻ. 94-ാം നാമമായ സർവദർശന എന്ന നാമത്തിന്റെ ആശയം തന്നെയാണ് ഇത് ഇവിടെയും അവതരിപ്പിച്ചിരിക്കുന്നത്. ദൃക്ക് എന്ന പദത്തിന് കാണുന്നവൻ എന്ന അർത്ഥമെങ്കിലും ഇവിടെ കാണൽ കണ്ണുകൊണ്ട് അറിയലല്ല. കഴിഞ്ഞതും വർത്തമാനമായതും ഭാവിയിലുണ്ടാകുന്നതും എല്ലാം ഭഗവാൻ അറിയുന്നു. ജീവികളുടെ മാനസിക വ്യാപാരങ്ങളും അന്തര്യാമിയും സർവസാക്ഷിയുമായ ഭഗവാൻ അറിയുന്നതുകൊണ്ട് സർവദൃക്ക് എന്ന് നാമം. 200-ാമത്തെ നാമം സിംഹ. സിംഹം മൃഗങ്ങളുടെ രാജാവായ ആണെന്ന് കരുതപ്പെടുന്നു. ശരീരശക്തി കൊണ്ട് അതിനെ നേരിടാൻ മറ്റു മൃഗങ്ങൾ തുനിയാറില്ല. മനുഷ്യന്റെ പാപകർമ്മങ്ങളും പാപജന്യമായ ദുരിതങ്ങളും ശ്രീ ഭഗവാന്റെ നാമസ്മരണ മാത്രയിൽ ഓടിയൊളിക്കുന്നു. ഇങ്ങനെ ഭക്തനെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന ഭഗവാൻ സിംഹതുല്യനാണെന്ന് ആലങ്കാരിക കൽപ്പന. ഞാൻ ദൈത്യരിൽ പ്രഹ്ലാദനും കല്ലം ചെയ്യുന്നവരിൽ കാലനും മൃഗങ്ങളിൽ സിംഹവും പക്ഷികൾ ഗരുഡനുമാകുന്നു എന്ന് ഭഗവത്ഗീത. 201-ാമത്തെ നാമം സന്ധാത, സന്ധിപ്പിക്കുന്നവൻ, ചേർക്കുന്നവൻ, യോജിപ്പിക്കുന്നവൻ. അനേകമനേകം ശക്തികളുടെ ചേർച്ച കൊണ്ടാണ് പ്രപഞ്ചത്തിന്റെ രൂപീകരണവും പ്രവർത്തനവും സാധിച്ചിരിക്കുന്നത്. ഏറ്റവും ചെറിയ ഒരു അണുവിന്റെ ഘടന പരിശോധിച്ചാൽ കണ്ടെത്തുന്നത് പല ശക്തിവിശേഷങ്ങളുടെ സമ്യക്കായ സംയോജനമാണ്. പറഞ്ഞു തീർക്കാനാകാത്ത ബന്ധങ്ങളുടെ സമഗ്രതയാണ് സംസാര ബന്ധം. പലതരത്തിലുള്ള ഈ ബന്ധങ്ങളിൽ ജീവികളെയും വസ്തുക്കളെയും ലോകങ്ങളെയും കാലത്തെയും ഘടിപ്പിക്കുന്ന സൂത്രധാരനായിട്ട് വർത്തിക്കുന്ന വിശ്വരൂപിയും വിഷ്ണുവുമായ ഭഗവാനെ സന്ധാതാവായിട്ട് ഈ നാമം കീർത്തിക്കുന്നു. 202-ാമത്തെ നാമം സന്ധിമാൻ, സന്ധി ഉള്ളവൻ എന്ന നാമത്തിനർത്ഥം. മുൻ നാമത്തിന് തുടർച്ചയായിട്ട് ഈ നാമത്തെ കാണണം. ബന്ധങ്ങളെല്ലാം ഒരു വിധത്തിൽ കർമ്മങ്ങളാണ്. കർമ്മങ്ങൾക്ക് ഫലം സ്വാഭാവികവും അനിവാര്യവുമാണ്. കർമ്മവും കർമ്മഫലവും തമ്മിലും വിവിധ കർമ്മങ്ങൾ തമ്മിലുമുള്ള സന്ധിയും ആ സന്ധിയുടെ ഫലഭോക്താവും ഭഗവാൻ തന്നെയാണ്. മനുഷ്യരെ അവരുടെ കർമ്മഫലങ്ങളുമായി ബന്ധിപ്പിക്കുന്ന അലംഘനീയമായ കാലശക്തി ഭഗവാനാണ്.
203-ാമത്തെ നാമം സ്ഥിര, മാറ്റവും ചലനവുമില്ലാതെ ഉറച്ചു നിൽക്കുന്നവൻ. മാറ്റമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഉൽപ്പത്തി നാശവുമില്ലാത്തവൻ എന്ന് സിദ്ധിക്കുന്നു. 204-ാമത്തെ നാമം അജ. 95-ാം നാമം അജ എന്ന് തന്നെ ആയിരുന്നു. ഭക്തരുടെ മനസ്സിൽ സ്വയമേ എത്തിച്ചേരുന്നവനെന്നും ദുഷ്ടരെ നശിപ്പിക്കുന്നതിനും അധർമ്മത്തെ ഉന്മൂലനം ചെയ്യുന്നതിനുമായി തന്റെ ആയുധങ്ങൾ വിക്ഷേപിക്കുന്നവനെന്നും അജശബ്ദത്തെ വ്യാഖ്യാനിക്കാം. ആ ജ എന്ന് പിരിച്ച് ജനിക്കാത്തവനെന്നും അജനായ വിഷ്ണുവിൽ നിന്ന് ജനിച്ചവൻ ബ്രഹ്മദേവനെന്നും വ്യാഖ്യാനിച്ച് കാണുന്നുണ്ട്. ഇതേ പദം തന്നെ 521-ാം നാമമായിട്ട് ഇനിയും ഈ സഹസ്രനാമ സ്തോത്രത്തിൽ വരുന്നുണ്ട്. ജനനമില്ലാത്തവനാണ് അജൻ. 205-ാമത്തെ നാമം ദുർമർഷണ, മർഷിക്കുവാനാകാത്തവൻ, എതിർക്കുന്നവർക്ക് സഹിക്കാൻ കഴിയാത്ത ബലവീരവേഗങ്ങളുള്ളവൻ, ശത്രുക്കൾക്ക് താങ്ങാനാകാത്തവനാണ് ഭഗവാൻ. 206-ാമത്തെ നാമം ശാസ്ത, ശാസിക്കുന്നവൻ, ഗുരുവായി ധർമ്മവും അധർമ്മവും വേർതിരിച്ചറിയാനും ധർമ്മം അനുഷ്ഠിക്കാനും ഉപദേശിക്കുന്നവൻ, ആത്മനിയന്ത്രണത്തിലുള്ള യമനിയമാദികൾ അനുഷ്ഠിക്കാനുള്ള മാർഗങ്ങൾ നിർദ്ദേശിച്ചവൻ. സുദീർഘമായ ഗുരുപരമ്പര ഭഗവാന്റെ തന്നെ രൂപഭേദങ്ങളാണ്. 207-ാമത്തെ നാമം വിശ്രുതാത്മാ, സത്യജ്ഞാനാനന്ദാദി ലക്ഷണങ്ങൾ കൊണ്ട് കീർത്തിക്കപ്പെടുന്ന ആത്മാവുള്ളവൻ, ശ്രുതികളിൽ പ്രതിപാദിക്കപ്പെടുന്ന ആത്മാവുള്ളവൻ. പ്രസിദ്ധമായ ലളിതാസഹസ്രനാമ സ്തോത്രത്തിന്റെ അവസാന ഭാഗത്തുള്ളൊരു നാമം ആബാല ഗോപവിദിത എന്നാണ്. കന്നുകാലികളെ മേയിച്ച് നടക്കുന്ന ഗോപന്മാർക്കും ബാലന്മാർക്കും കൂടി അറിയാവുന്നവൾ എന്നർത്ഥം. ഭഗവാന്റെ കാര്യത്തിലും ഇത് സത്യമാണ്. ഭഗവാനെ അറിയാത്തത് ആരാണ്? ഏവർക്കും അറിയാവുന്നവൻ, അനേകം ശ്രുതിവാക്യങ്ങളിലൂടെ വ്യക്തമാക്കപ്പെട്ടവൻ. 208-ാമത്തെ നാമം സുരാരിഹ, സുരന്മാരുടെ അല്ലെങ്കിൽ ദേവന്മാരുടെ ശത്രുക്കളെ നശിപ്പിക്കുന്നവൻ. ദേവശത്രുക്കൾ അസുരന്മാരാണ്. ഭഗവാന്റെ അവതാരങ്ങൾ അധികവും രാവണ കുംഭകർണാദികളായ സുരാരികളെ നശിപ്പിക്കാനായിരുന്നുവല്ലോ. അസുരശബ്ദം പ്രതീകാത്മകമായി മനുഷ്യരുടെ ഉള്ളിലുള്ള കാമക്രോധ ലോഭമോഹാദികളെ കുറിക്കുന്നു. ഈ ശത്രുക്കളെ നശിപ്പിക്കാൻ ഭഗവാനെ സ്മരിക്കുക, ഭഗവത് കഥകൾ കേൾക്കുക, ഭഗവാന്റെ ആലയങ്ങൾ സന്ദർശിക്കുക, ഭഗവത് ഭക്തന്മാരുമായി സഹവസിക്കുക, ഭഗവത് നാമങ്ങൾ ജപിക്കുക തുടങ്ങിയവയിലേതും മതി. ഈ അർത്ഥത്തിലും ഭഗവാനെ സുരാരിഹ എന്ന് പറയാം.
മരീചിർദമനോ ഹംസസുപർണോ ഭുജഗോത്തമ ഹിരണ്യനാഭസുതപാ പത്മനാഭ പ്രജാപതി. അമൃത്യുഃ സർവദിക്സിംഹ സന്ധാതാ സന്ധിമാൻ സ്ഥിര അജോ ദുർമർഷണ ശാസ്താ വിശ്രുതാത്മാ സുരാരിഹ.